നമസ്കാരം, നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ. കണ്ണീരായി കല്ലടിക്കോട്. പാലക്കാട് കല്ലടിക്കോട് വിദ്യാർത്ഥികൾക്ക് നേരെ ലോറി പാഞ്ഞുകയറി. നാല് വിദ്യാർത്ഥിനികൾക്ക് ദാരുണാന്ത്യം. രണ്ട് കുട്ടികൾ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്. അപകടത്തിൽപ്പെട്ടത് കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികൾ. പരീക്ഷ കഴിഞ്ഞു വന്ന വിദ്യാർത്ഥികൾക്ക് നേരെയായിരുന്നു സിമന്റ് കയറ്റി വന്ന ലോറി പാഞ്ഞുകയറിയത്. പരയമ്പടം സ്ഥിരം അപകട സ്ഥലമാണെന്ന് നാട്ടുകാർ പറഞ്ഞു. I T I സംഘർഷത്തിൽ എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെ വധശ്രമത്തിന് കേസ്. മാരകായുധങ്ങളുമായി സംഘം ചേർന്ന് മർദ്ദിച്ചുവെന്ന എഫ് I R. Muhammad റിബിനെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പുറത്ത്. മുപ്പതോളം എസ് എഫ് ഐ പ്രവർത്തകർ ചേർന്നാണ് ആക്രമിച്ചതെന്ന് റിബിൻ. കൊടികെട്ടിയ മുളവടി ഉപയോഗിച്ച് തലക്കടിച്ചു, ചത്തില്ലേടാ എന്ന് ചോദിച്ച് ആക്രമിച്ചെന്നും റിബിൻ. അതേസമയം കെ എസ് യു പ്രവർത്തകർക്കെതിരെയും കേസെടുത്തു. ഒന്നാം പ്രതി പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന റിബിനാണ്. കല്ലുകൊണ്ട് തലക്കടിച്ചെന്നാണ് എഫ് I R. Beer കുപ്പി വിവാദത്തിൽ ചിന്താ ജെറോം. ദൃശ്യങ്ങളിലുള്ളത് ചൂടുവെള്ളം വിതരണം ചെയ്ത കുപ്പി. താൻ മാത്രമല്ല, ഒപ്പമുള്ള സഖാക്കളും അതിൽ നിന്ന് വെള്ളം കുടിച്ചു. സൈബർ ആക്രമണത്തിൽ തുടർ നടപടി പാർട്ടിയോട് ആലോചിക്കുമെന്നും ചിന്താ ജെറോം. യൂത്ത് കോൺഗ്രസ് നേതാവ് ജെ എസ് അഖിലിനെതിരെ പാർട്ടി നടപടി. മാധ്യമ വിഭാഗം പാനലിൽ നിന്ന് ഒഴിവാക്കി. നടപടി ചാണ്ടി ഉമ്മനെ അനുകൂലിച്ച് സംസാരിച്ചതിനെ തുടർന്ന്. വിനായകന്റെ ആത്മഹത്യ. പോലീസുകാർക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തും. ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്താതെയായിരുന്നു ക്രൈംബ്രാഞ്ച് കുറ്റപത്രം. ഇതിനെതിരെ വിനായകന്റെ പിതാവ് നൽകിയ ഹർജിയിലാണ് നടപടി. ഹൈക്കോടതിയെ സമീപിച്ച അല്ലു അർജുൻ. റിലീസ് ദിനത്തിലെ ദുരിതത്തിൽ രജിസ്റ്റർ ചെയ്ത എഫ് I R റദ്ദാക്കണം. അല്ലുവിനും തിയേറ്റർ ഉടമകൾക്കുമെതിരെ പോലീസ് കേസെടുത്തിരുന്നു. രാജ്യത്തെ ആരാധനാലയങ്ങളിൽ സർവേ ആവശ്യപ്പെട്ടുള്ള പുതിയ ഹർജികൾ സ്വീകരിക്കരുതെന്നും നിലവിലുള്ള ഹർജികളിൽ ഉത്തരവ് പുറപ്പെടുവിക്കരുതെന്നും കോടതികൾക്ക് സുപ്രീം കോടതി നിർദ്ദേശം. വിവിധ മുസ്ലിം പള്ളികളിൽ സർവേ ആവശ്യപ്പെട്ടുള്ള ഹർജികൾ കോടതികളുടെ പരിഗണനയിലിരിക്കെയാണ് ആരാധനാലയ നിയമ കേസിൽ സുപ്രീം കോടതിയുടെ സുപ്രധാന ഉത്തരവ് വന്നിരിക്കുന്നത്. ലോക ചെസ് ചാമ്പ്യൻഷിപ്പിൽ അവസാന മത്സരം തുടങ്ങി. ഡി ഗുകേഷും ഡിങ് ലീറനും ആറര പോയിന്റുമായി ഒപ്പത്തിനൊപ്പം. ഇന്നത്തെ കളിയും സമനിലയിലായാൽ നാളെ ടൈ ബ്രേക്കർ. ഇന്നത്തെ വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.